ഹായ് എവ്രിവൺ, പല ആൾക്കാർക്കും ഒരു ചേഞ്ച് വേണം. നമ്മൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടുള്ള കാര്യങ്ങളിലൊന്ന് മാറ്റി കുറച്ചും കൂടി ഒരു ബെറ്റർ ആയ രീതിയിൽ ഒത്തിരി ചേഞ്ചസ് ലൈഫിൽ കൊണ്ടുവരണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരായിരിക്കും. ഹാബിറ്റ് വൈസ് ആയിക്കോട്ടെ, ഒത്തിരി ചേഞ്ചസ് കൊണ്ടുവരണമെന്ന് അങ്ങനത്തെ കുറേ ആഗ്രഹങ്ങളുള്ള ആൾക്കാരുണ്ടാവും. സോ പക്ഷെ ഇവർക്ക് എല്ലാ ആൾക്കാർക്കും ഒരു ചേഞ്ച് എന്നുള്ള രീതിയിൽ ഇത് എവിടെ സ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ ഇത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. എപ്പോഴും നിങ്ങൾ ആലോചിക്കുക, നമ്മളൊരു ചേഞ്ച്, നമ്മളൊരു ഹാബിറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ ഒരു പെർസിസ്റ്റൻസ് അല്ലെങ്കിൽ അതിനൊരു കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതിലാണ് ഏറ്റവും വലിയൊരു ടാസ്ക് ഇരിക്കുന്നത്. നമ്മൾ പുതിയൊരു ഹാബിറ്റ് തുടങ്ങി ഒരു ഓൾമോസ്റ്റ് ഒരു വൺ മന്ത് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റി. പക്ഷെ നമ്മളൊരു ഡേ ബ്രേക്ക് വന്നു, it may be a mistake അല്ലെ, മിസ്റ്റേക്ക് കാരണം നമുക്ക് ഒരു ഡേ ബ്രേക്ക് വരാം. പക്ഷെ രണ്ടാമത്തെ ഡേയും ബ്രേക്ക് വന്നു, മൂന്നാമത്തെ ഡേയും ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഹാബിറ്റിനൊരു ബ്രേക്ക് അല്ല വന്നിട്ടുള്ളത്. അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ പുതിയൊരു ഹാബിറ്റിന്റെ സ്റ്റാർട്ടിങ്ങിലേക്കാണ് പോകുന്നത് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് വേണം. അപ്പൊ എപ്പോഴും നമ്മൾ ആ കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതിലാണ് ഏറ്റവും വലിയൊരു കാര്യം. അത് പെർസവറൻസ് എന്ന് പറയും അല്ലെ, എപ്പോഴും നമ്മൾ സ്ഥിരോത്സാഹത്തോടു കൂടി ഒരു കാര്യം ചെയ്യുക എന്നുള്ളത്. ഇത് പലപ്പോഴും പല ആൾക്കാർക്കും സാധിക്കാത്തൊരു കാര്യമാണ്. പുതിയ ശീലങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടിങ് ട്രബിളുള്ള ആൾക്കാർ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസമേ പ്ലാൻ ചെയ്യാം, ഞാൻ നാളെ ഇന്ന കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്, എൻ്റെ ലൈഫിൽ നാളെ ഞാൻ ചെയ്യാൻ പോകുന്നത്. നാളത്തെ ഒരു ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും ട്വന്റി ഫോർ അവേഴ്സ് അല്ലെ, കൂടുതൽ ആക്ടിവിറ്റി ചെയ്യാനും ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, കൂടുതൽ സമ്പന്നനായിക്കോട്ടെ, ദരിദ്രനായിക്കോട്ടെ, എല്ലാ ആൾക്കാർക്കും ട്വന്റി ഫോർ അവേഴ്സ് ആണുള്ളത്. ആ ട്വന്റി ഫോർ അവേഴ്സിനെ നിങ്ങൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ആ ഒരു ഡേ. സോ നിങ്ങൾ പ്രീ പ്ലാൻ ചെയ്യുക, തലേ ദിവസം കിടക്കുമ്പോഴേ നിങ്ങൾ പ്ലാൻ ചെയ്യുക, നാളത്തെ ഡേ ഞാൻ ഇത്ര മണിക്ക് എണീക്കും, ഇത്ര മണിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കും എന്നുള്ളൊരു പ്ലാൻ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. ആൻഡ് വളരെ നല്ലൊരു ഹാബിറ്റാണ് മോർണിംഗ് എണീച്ചതിന് ശേഷം നിങ്ങളുടെ നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ ടാലൻസ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് പാട്ട് പാടാൻ കഴിയും, നിങ്ങൾക്ക് നന്നായിട്ട് ആൾക്കാരോട് ഇടപെടാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് മണി സേവ് ചെയ്യാൻ പറ്റും, എല്ലാം ക്വാളിറ്റീസ് ആണ് അല്ലെ. ഓരോ ആൾക്കാർക്കും ഓരോ ക്വാളിറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ബാക്കിയുള്ള ആൾക്കാരെ കൺസിഡർ ചെയ്യാനുള്ളൊരു മെന്റാലിറ്റി, നിങ്ങൾക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, നിങ്ങൾക്ക് പാടാൻ അറിയാം, ഇതെല്ലാം നിങ്ങളുടെ ക്വാളിറ്റീസ് ആണ്. ചിലപ്പം മൈന്യൂട്ട് ആയിക്കോട്ടെ, ചിലപ്പോൾ വലിയ ക്വാളിറ്റീസ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളെ പറ്റിയുള്ള ഒരു ധാരണ ഉണ്ടാവുമല്ലോ. ആ ധാരണ നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെക്കുക. ആൻഡ് അത് ഡെയിലി നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് മോർണിംഗ് അവേഴ്സിൽ വായിക്കുക. അത് വായിച്ച് ഒരു ഒരു twenty one days minimum hundred days daily practice ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ആളായിട്ട് മാറി. നമ്മൾ എന്താണോ അച്ചീവ് ചെയ്യേണ്ടത് എന്നുള്ളതിനേക്കാളും നിങ്ങൾ എന്താണോ ഓൾറെഡി ഉള്ളത് അതിനകത്തേക്ക് നിങ്ങൾക്ക് കൂടുതൽ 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 പോയിന്റ്സ് ഡെയിലി ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. നിങ്ങൾ ഈ ഒരു ക്വാളിറ്റി, നിങ്ങളുടെ ടൈം മാനേജ്മെന്റ് പഠിക്കുന്നതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി ചേഞ്ചസ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു കാര്യവും ഇൻസ്റ്റന്റ്ലി അല്ലെങ്കിൽ പെട്ടെന്നൊരു ചേഞ്ച് നമുക്ക് പോസിബിൾ ആവില്ല. നമ്മളത് പ്രാക്ടീസ് ചെയ്ത് മാത്രമേ നമുക്ക് ഒരു ചേഞ്ച് നമ്മളിൽ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇതിനു മുമ്പ് പല ആൾക്കാരും അല്ലെ, ജന്മനാ ഉള്ള പല സ്വഭാവങ്ങളും മാറ്റി പുതിയ സ്വഭാവങ്ങളൊക്കെ പല ആൾക്കാരും മോൾഡ് ചെയ്തെടുക്കാറുണ്ട്. അവരത് പെട്ടെന്നൊരു ദിവസം ചെയ്യുന്നതല്ല, അവരത് കണ്ടിന്യൂസ് ആയിട്ട് അവർ മൈൻഡിൽ അത് അത് ഫോക്കസ് ചെയ്ത് ചെയ്ത് അങ്ങനത്തെ ഒരു ഔട്ട്കം കൊണ്ടുവരുന്നതാണ്. സോ അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത്തരത്തിലുള്ള അച്ചീവ്മെന്റ്സ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്.